പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനം പ്രതീക്ഷിച്ച പോലെ തന്നെ മോദിക്ക് എതിരായി ഭവിച്ചിരിക്കുകയാണ്. വെറും ഷോ ഓഫായി മാറിയ ധ്യാനം മോദിക്കുണ്ടാക്കിയ ചീത്തപ്പേര് ചെറുതല്ല എന്നതാണ് സത്യം. നിശബ്ദ പ്രചരണ ദിവസം വാർത്താ തലക്കെട്ടുകളിൽ നിറയാനുള്ളൊരു നാടകമാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ധ്യാനം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ തടയണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചെങ്കിലും Congress, D M K, C P M തുടങ്ങിയ പാർട്ടികളുടെ പരാതിയിൽ ഇടപെടൽ ഉണ്ടായില്ല. അവസാനഘട്ട തിരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിനത്തിൽ മോദിയുടെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മോദിയുടെ മണ്ഡലമായ വാരാണസിയിലടക്കം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ധ്യാന നാടകം തുടരുന്നത്. വാരണാസിയിൽ തോൽവി ഭയന്നുള്ള മോദിയുടെ നാടകമാണെന്ന് കോൺഗ്രസ് വിമർശിച്ചു കഴിഞ്ഞു. ധ്യാനിച്ചിരിക്കുന്ന മോദിയുടെ പല ആംഗിളുകൾ ക്യാമറയിൽ ചിത്രീകരിക്കുന്നത് പ്രമേയമാക്കിയ കാർട്ടൂൺ പങ്കുവച്ചായിരുന്നു മോദിയുടെ സ്ഥിരം വിമർശകയും സ്ഥാനാർത്ഥിയുമായ മഹുവ മൊയ്ത്രയുടെ പരിഹാസം. മോദി ധ്യാനത്തിലിരിക്കുമ്പോൾ ചുറ്റും കൂടി നിൽക്കുന്ന ക്യാമറകളും പിന്നീട് ഇവ ടി വിയിൽ കാണുന്ന ആളുകളെയെല്ലാം കാർട്ടൂണിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേദാർനാഥിൽ നടത്തിയ ധ്യാനത്തിന്റെ ആനുകൂല്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നുവെന്ന വിലയിരുത്തലിലാണ് ഇക്കുറി നരേന്ദ്രമോദി കന്യാകുമാരിയിലേക്ക് നീങ്ങിയത്. അവസാനഘട്ട വോട്ടെടുപ്പിൽ ഹിന്ദു വികാരം പൂർണ്ണമായും അനുകൂലമാക്കാനാണ് നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ട ധ്യാനത്തിലൂടെയുള്ള നീക്കമെന്ന് ആർക്കും മനസ്സിലാകും. എന്തായാലും മോദിയെ ട്രോളിയുള്ള മഹുവ മൊയ്ത്ര എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഡ്രാമ করছো নাকি? বাহ বাহ বাহ।